Hello everyone, welcome to my YouTube channel Crafting with Love Ami. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ക്രിസ്പി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന പരിപ്പ് വടയുടെ recipe ആയിട്ടാണ്. അതിനായിട്ട് 1.5 കപ്പ് വടപ്പരിപ്പ് ഞാൻ വെള്ളത്തിൽ 8 മണിക്കൂറോളം കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നെക്സ്റ്റ് ഞാനൊരു 2 സവാള എടുത്തിട്ടുണ്ട്. മീഡിയം സൈസാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. ഫൈനലി ചോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് ഒരു ഇൻഡെക്സ് ഫിംഗറിൻ്റെ വലുപ്പം വരുന്ന, അതിൻ്റെ ഹാഫ് വലുപ്പം വരുന്ന ഇഞ്ചി നന്നായിട്ട് ചതച്ചിട്ട് ഞാനതിപ്പം ഇതുപോലെ ചോപ്പ് ചെയ്യുകയാണ്. അതാകുമ്പോൾ വടയിൽ കുറച്ചൊക്കെ കടിക്കാൻ കിട്ടണം, എന്നാലേ അതിനൊരു ടേസ്റ്റ് ഫ്ലേവർ കിട്ടുള്ളൂ. അത് കഴിഞ്ഞ ശേഷം ഒരു 6 ഗ്രീൻ ചില്ലീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ചെറുതായതുകൊണ്ടാണ് ഞാൻ 6 എണ്ണം എടുത്തിരിക്കുന്നത്. മാത്രമല്ല ഇതിന് എരിവും കുറവാണ്. അത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഒരു 5 തണ്ടോളം കറിവേപ്പില, അത് അതിൻ്റെ തണ്ടിൽ നിന്നൊക്കെ എടുത്തെടുത്ത ശേഷം അതും നല്ല നൈസായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. മുഴുവനെ കിടക്കുന്നതിനേക്കാളും നൈസായിട്ട് ചോപ്പ് ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. ഇതെല്ലാം ചോപ്പ് ചെയ്ത ശേഷം ഞാൻ വടപ്പരിപ്പ് വാട്ടറിൽ നിന്ന് ഡ്രെയിൻ ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയിലിട്ട് അത് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കാം. ഇത് ഓവറായിട്ടത് പേസ്റ്റ് ആവാൻ പാടില്ല, എന്നാൽ ചെറിയ ചെറിയ പീസസ് മുഴുവനെ കിടക്കുകയും വേണം. അപ്പോൾ അങ്ങനത്തെ ഒരു രീതിയിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ നമുക്ക് കറക്കിയെടുത്തിട്ട് വരാം. ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ചിലതൊക്കെ ഫുൾ പീസായിട്ട് തന്നെ കിടപ്പുണ്ട്, എന്നാൽ ചിലതൊക്കെ നന്നായിട്ടൊന്ന് ഗ്രൈൻഡായി വന്നിട്ടുമുണ്ട്. ആ ഒരു രീതിക്ക് വേണം ഒന്ന് കറക്കിയെടുക്കാനായിട്ട്. ഇത് എല്ലാം ബാക്കിയുള്ള ഇതും കൂടെ ഞാൻ ഇതുപോലെ ഗ്രൈൻഡ് ചെയ്ത് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എനിക്ക് പൊതുവെ ഉപ്പ് കുറച്ച് കുറവാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചേ ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഒരു 2.5 ടീസ്പൂണോളം മുളക് പൊടി ആഡ് ചെയ്യുക. ഞാൻ കശ്മീരി മുളകാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂണോളം കായപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു ഫ്ലേവർ കിട്ടും വടയ്ക്ക് വേണ്ടിയിട്ട്. ഓവറായി പോയാൽ കയ്പാവും. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം ആഡ് ചെയ്ത ശേഷം നമ്മൾ കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം മുളക് പൊടിയും കായവും എല്ലാം എല്ലായിടത്തും എത്തുന്ന രീതിക്ക് നല്ല രീതിക്ക് നമ്മൾ കൈവച്ച് ഒന്ന് നന്നായിട്ട് കുഴച്ച് കൊടുക്കുക. ഇത് കുഴച്ച് വരുമ്പോഴാണ് നമുക്ക് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യം എന്തായാലും വരും. അപ്പോൾ കുറച്ച് കുറച്ച് കയ്യിൽ ഒഴിച്ച് അത് നമ്മളൊന്ന് നനച്ച് അങ്ങനെ വേണമൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഓവറായിട്ട് നമ്മൾ ആദ്യമേ വെള്ളം ഒഴിച്ച് കൊടുത്താൽ വെള്ളം കൂടി പോവും. പിന്നെ നമുക്ക് വട ഉരുട്ടിയെടുക്കാനുള്ള ആ ഒരു ഇതിൽ പാകത്തിലേക്ക് എത്തത്തില്ല. ഇനി അതിന് ശേഷം ആഡ് ചെയ്യുന്നത് ഞാൻ കുറച്ച് അരിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അരിപ്പൊടി ആഡ് ചെയ്യുന്നത് ഒന്ന് നന്നായിട്ട് ഇതിൻ്റെ മാവൊന്ന് ബൈൻഡായി വരാനും നമ്മൾ വട കുറച്ചുകൂടെ ക്രിസ്പി ആവാനും വേണ്ടിയിട്ടാണ്. അതെല്ലാം നന്നായിട്ട് കുഴച്ചെടുക്കുമ്പോൾ തന്നെ നമുക്കൊരു വട പരുവത്തിനുള്ള മാവായിട്ട് നമുക്ക് കിട്ടും. ഇനി മാവ് എങ്ങനെ പാകമായെന്നറിയാൻ അതൊന്ന് ഉരുട്ടി നോക്കിയാൽ മതി. പിന്നെ ഞാൻ ഇതിനകത്ത് പെരിഞ്ജീരകവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം പെരിഞ്ജീരകം ആഡ് ചെയ്യുന്നുണ്ട്. അത് ഈ എണ്ണയിലൊക്കെ കിടന്നത് നന്നായിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ വടയിൽ കടിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിപ്പോൾ നന്നായിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം, നന്നായി ഒന്ന് ബൈൻഡായിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ ഉരുട്ടി കൊടുക്കുമ്പോൾ ഉരുണ്ട് വരും, പ്രത്യേകിച്ച് വേറൊന്നും പൊടിഞ്ഞും പോകത്തില്ല. അതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. ഇനി ഞാൻ പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഞാൻ വറുത്തെടുക്കുന്നത്. അതിൻ്റെ കാൽ ഭാഗമോളം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് ചൂടാവണം. അപ്പം ഞാൻ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. എണ്ണ അങ്ങനെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വടയുടെ മാവ് ഞാൻ നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു നാരങ്ങയുടെ വലുപ്പത്തിൽ വരുന്ന ഉരുളയായിട്ട് ഞാൻ ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ്. ഇത് ഉരുട്ടിയെടുത്ത ശേഷം രണ്ട് കൈയുടെയും ഇടയിൽ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് പതുക്കെ മെല്ലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഓവറായിട്ട് പ്രഷർ കൊടുക്കരുത്, വട പൊടിഞ്ഞു പോവും. ഞാൻ ഭയങ്കര തിന്നായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്, കാരണം എനിക്ക് നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തിന്നായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. സൂക്ഷിച്ച് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പം എണ്ണ നന്നായിട്ട് ചൂടായിരിക്കുന്നതുകൊണ്ട് ആ ഒരു നല്ല ജിൽ ജിൽ ശബ്ദം കേൾക്കാം ഇത് വട ഇടുമ്പോൾ തന്നെ. എണ്ണ ചൂടായി എന്നുള്ളതിൻ്റെ ഒരു സിമ്പലാണത്. ഇത് എനിക്കൊരു ബാച്ചിൽ തന്നെ ഒരു 6ഓളം വട എനിക്കിതുപോലെ ഇപ്പോൾ ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ വട നമ്മൾ ഫ്ലാറ്റ് ആക്കുമ്പോൾ ആദ്യം നോക്കേണ്ടത് പൊടിഞ്ഞു പോവാതിരിക്കുക എന്നുള്ളതാണ്. ഇനി ഇത് ത്രൂ ഔട്ട് ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ടാണ് വട ഞാൻ വറുത്തെടുക്കുന്നത്. എന്നാലേ അതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വരുള്ളൂ. ഇതിപ്പോൾ ഓൾമോസ്റ്റ് ഒരു 15 മിനിറ്റ്സിന് ശേഷം അതിൻ്റെ ആ ഒരു ജിൽജിലൊക്കെ ഏതാണ്ടൊക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. വടയുടെ കളറും എല്ലാം മാറി വന്നിട്ടുണ്ട്. വടയുടെ മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ജിൽജിൽ എന്ന് പറയുന്ന ആ ഒരു എണ്ണയിൽ കിടന്നാ തിളയ്ക്കുന്നത് അത് പൂർണ്ണമായിട്ടും മാറി വരുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണാം അതിൻ്റെ കളറ് കുറച്ചുകൂടെ ഒന്ന് ഡാർക്കായിട്ടുണ്ട്. ആ ചിൽജിലൊക്കെ ഏതാണ്ടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഡ്രെയിൻ ചെയ്ത് ഞാൻ നേരെ ഒരു ടിഷ്യൂ പേപ്പറിലേക്കാണ് പകർത്തിയിടുന്നത്. അതാകുമ്പം എക്സസ് ഓയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പറിലേക്ക് അതങ്ങ് അബ്സോർബ് ചെയ്തോളും. പിന്നെ നമ്മൾ കഴിക്കുന്ന സമയത്തും നമുക്ക് വയറ്റിനൊന്നും പ്രത്യേകിച്ച് കുഴപ്പമൊന്നും വരില്ല. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ബാച്ചിലെ 6 വടകൾ ഞാൻ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കി വടകളും നമ്മൾക്ക് ഫ്രൈ ചെയ്തെടുക്കാം എന്നുള്ളതേ ഉള്ളൂ. ഞാനത് കഴിച്ചു നോക്കിയപ്പം നല്ല ടേസ്റ്റായിരുന്നു. ഇഞ്ചിയുടെയും പെരുംജീരകത്തിൻ്റെയും ഒക്കെ നല്ല ഒരു ഫ്ലേവർ എല്ലാം കിട്ടുന്നുണ്ട്. എല്ലാം പാകത്തിന് തന്നെയാണ്, ഒന്നും കൂടുതലായിട്ട് എരിവോ ഒന്നും കൂടുതലായിട്ടില്ല. എല്ലാം പാകത്തിന് തന്നെയാണ് ഉണ്ടായിരുന്നത്. നിങ്ങളും ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. Thank you all. Thanks for watching.